ഇപ്പോൾ ഇലക്ഷൻ്റെ ഒരു ചർച്ചയില്ല. ഇപ്പം എൻ്റെ പിതാവ് മരിച്ചതിൻ്റെ ചടങ്ങുകൾ നടക്കുകയാണ്. അതൊക്കെ പാർട്ടി കാര്യങ്ങൾ നോക്കിക്കോളും. രാഹുൽ ഗാന്ധി അടക്കമുള്ള ലീഡർഷിപ്പ് ഇവിടെയുണ്ട്, അവരെല്ലാം തീരുമാനിച്ചോളും. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും കമൻറ്റ് ചെയ്യുന്നില്ല. എന്നെ സംബന്ധിച്ച് ഇപ്പം അപ്പയുടെ ഒമ്പതാം ദിവസം കഴിഞ്ഞേ ഉള്ളൂ. ഞങ്ങൾ വിശ്വസിക്കുന്നത് അത് മരിച്ചിട്ടില്ല, ഞങ്ങൾ കൂടുതലുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളിലേക്കാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പം ഒന്നും ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും പറയുന്നില്ല. ഇപ്പോൾ ഈ പള്ളിയിലെ പ്രാർത്ഥന കഴിഞ്ഞു, ഇനി നാൽപ്പതിന് അന്ന് പ്രാർത്ഥനയുണ്ട്.
നാൽപ്പത്തൊന്ന് വരെ ഈ വക കാര്യങ്ങളെ പറ്റി ചിന്തിക്കാൻ നേരമില്ല.
നാൽപ്പത്തൊന്നിന് ആ വിരി എടുക്കുന്നൊരു സമയമുണ്ട്. തീർച്ചയായിട്ടും അതുവരെ നമ്മുടെ വിശ്വാസപ്രകാരം അദ്ദേഹം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ് പുതുപ്പള്ളി. അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ജനങ്ങൾ അതേപോലെ സ്നേഹിക്കുന്നു. ഇവിടെ മാത്രമല്ല, കേരളത്തിലെ മൊത്തം ജനങ്ങൾ സ്നേഹിക്കുന്നതിൻ്റെ തെളിവാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ ഇവിടെ വന്ന് ആ കബറിൽ വന്ന് പ്രാർത്ഥിക്കുന്നത്.
ഓരോ ഫംഗ്ഷനുകളും.
അതിനെല്ലാവരുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.